ഹലോ my guys, ഇന്നത്തെ പരിപാടി എന്താ പറയുക, എന്നോട് എൻ്റെ ചങ്ങായി വന്ന് പറയാണ് നമുക്ക് ആ ഹിന്ദിക്കാരത്ത് കൂടെ അവിടെ പണിക്കാരുണ്ട്, ആ ഹിന്ദിക്കാരാകുമ്പോൾ മലയാളീസ് നമുക്ക് പോയി നോക്കില്ല വെച്ച്. അപ്പോൾ ഞാൻ അജ്മലോട് ഞാൻ പറഞ്ഞിട്ടോ, അപ്പോൾ എന്നോട് ഞാൻ ഉണ്ട് ടൗസർ ഇട്ട് ഞാൻ പിന്നെ അങ്ങനെ പോയിച്ചു. എന്നാൽ ഇജ്ജ് ഫാൻ പാട്ട് പറഞ്ഞു അതിനും ആവില്ല എനിക്ക്, എന്നാൽ ഇജ്ജ് ഇവിടെ തുണി ഇട്ടോ അതിനും ആവില്ല. ഇപ്പം ഈ ചങ്ങായി പിന്നെ എത്താ പറയാൻ പറഞ്ഞു എന്നാൽ പോണ്ടല്ലോ ചോദിച്ചു. ഞാൻ ചങ്ങനെ മണ്ടക്കണ കൊടുത്താലോ കരുതി. കുറേ നേരം ഒരു കോഴിക്കോട്ട് കളിപ്പിച്ചാൽ കളിപ്പിച്ചാൽ അപ്പം പറഞ്ഞു ഇജ്ജ് പറഞ്ഞു. അപ്പം എങ്ങനെ പറഞ്ഞു അതിൻ്റെ ഒപ്പം പോന്നിട്ടോ ഗൈസ്. അപ്പോൾ ഒരുത്തനുണ്ട്, ഓൻ ഫോൺ കളിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ച ഒറ്റ മിനിറ്റ് ഗൈസ് കാണിച്ചതാ. ഫോൺ കളിച്ച് നോക്കി കണ്ടോ, എപ്പം ഇപ്പം വിളിച്ചാൻ തുടങ്ങിയാരോ. എന്നിട്ട് ഇപ്പോൾ ഇപ്പോഴാണ് വീട് വെക്കണ് എന്തേ വെച്ച് കണ്ട് ഇജ്ജ് ഇങ്ങോട്ട് വാടക നമുക്ക് ഈ പുതിയ പെരേക്ക് പോയി വെക്കാണ് എത്തിനോ വെച്ചു. അവിടെ കുറച്ച് ഹിന്ദിക്കാരുണ്ടാവുക അങ്ങനെ പോകും. അപ്പോൾ വരാനാണ് അവിടെ നിന്ന് നീച്ച് പോയി ഗൈസ്, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴും ഫോൺ വലിച്ചിക്കണേ. അപ്പോൾ ഫോണ് തൊയില് കിട്ടിക്കോട്ടെ എത്തിയാണ് ഓനെ ഇങ്ങോട്ട് വിളിച്ചെടുത്തി ഗൈസ്. അപ്പോൾ ഈ അജ്മൽ ഇപ്പോഴാണ് വണ്ടിയില്ലേ എറുമ്പുകൾ അരിച്ചന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ അരിച്ചന്നെ ഞാൻ മേലുള്ളിക്കാൻ കയറി, അത്രേ ഉള്ളൂ. പിന്നെ ഓനെ കുറച്ച് നേരം കാത്തു കിട്ടോ. അപ്പോഴമ്മ ചെറിയ കാഴ്ച കണ്ട് ഇത് യാസിൻ മോൻ്റെ ഒരു സ്റ്റൈല് ടേൺ ടേൺ ടേൺ. പിന്നത്തെ സ്റ്റൈല് ബുജിയറതാ വരുന്നത് ഗൈസ്. ഓ ഓൻ്റെ അന്ത്രോൺ എടുത്തിട്ട് ഇങ്ങ് വരാറുന്നു. ബുജിയറും ബുജിയറിൻ്റെ അന്ത്രോൺ ഒരു വൈക്കിട് വരുമ്പോഴാണ് ഒരു മനുഷ്യനെ കണ്ട്. ആ മനുഷ്യനാണ് അജ്മൽ അന്തമുട്ടിങ്ങ നോക്കണ്, ആരപ്പത് വരുന്നത്. അങ്ങനെ ഗൈസ് നമ്മളെ ആ പരീക്കത്തിലോ പെരൻ്റെ ഉള്ളിലൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്.
ബായ്, എന്താ വിശേഷങ്ങളൊക്കെ? ആ ഇങ്ങോട്ട് വാ, ചിന്തി അറിയില്ല, വാ വന്നാ. പ്ലീസ്, അടിപൊളി തേപ്പാട്ടോ. ഇങ്ങോട്ട് വാ. ഇച്ച് മലയാളി യാ മൂപ്പരോ എന്താളോ എന്നാ പറയണ്ട എന്നോട്. മൂപ്പരുടെ കുടുംബക്കാരെ അയച്ചറിയില്ല, കുടുംബക്കാരാവോ ഗൈസ്. മൂപ്പര് നമ്മളെ കുടുംബക്കാരാ ഗൈസ്. ഞാൻ ഫസ്റ്റ് ഹിന്ദിക്കാരാ. ആളായി ആളായി.
ഇജ്ജ് മറ്റേ വീഡിയോ എടുത്തിട്ടില്ലേ റസാക്കിൽ വിട്ടാന്ന് ചോദിച്ചേ?
ഏത് ആ വീട് ഞാൻ അറിയില്ല, ആകെ തോളായി അറിയാം.
അല്ല, അത് അത് ഇങ്ങനെ പറഞ്ഞാല് ഞാൻ ഓനെ വിളിച്ചപ്പോ അവൻ വന്ന്.
ഊമ്പി ഗൈസ്, ഞങ്ങൾ ഫസ്റ്റ് ഹിന്ദിക്കാരെ കരുതി.
അജ്മലിനെ ആ
ഞാൻ എനിക്ക് അത് എന്നോട് പറഞ്ഞു മലയാളമാണ്.
അപ്പൊ കണ്ടന്റ് ഉണ്ടാവില്ലല്ലോ മലയാളാണെങ്കിൽ. ആ ഹിന്ദിക്കാരാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
ഈട് ഞാൻ ഫസ്റ്റ് മലയാളം എഴുതിക്ക, ആകെ നോളെ വിയറെ എന്ത് ചെയ്യും. പിന്നെ കുടുംബക്കാരാണ് ഒന്ന് ഗൈസ്.
അറിയോ ആരണേ?
ഊമ്പിയാണ് ഗൈസ്, വല്ലാത്തൊരു ഊമ്പല ഊമ്പി. നമ്മൾ ഓൾക്ക് ഇന്നെ അറിയ ഇച്ചോലെ അറിയില്ല. ഞാൻ ഫസ്റ്റ് കരുതി ഹിന്ദിക്കാരാണ്, നമ്മളെ കുടുംബക്കാരാണ്. കഴിച്ചു.
എഡിറ്റ് ചെയ്യാനൊക്കെ പഠിച്ചത്.
ഇനി എത്ത ചെയ്യുക നമ്മള്?
സ്വാഗതായി.
ഗൈസ്, ഊമ്പിയപ്പോ പറയാൻ കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ ബാക്കി വീഡിയോ നാളെ. ബൈ.